എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ മോംസ് കറി പോട്ട് സ്പെഷ്യൽ ഒരു സൂപ്പർ ടേസ്റ്റി ചിക്കൻ ഡിഷാണ്, ചിക്കൻ പെപ്പർ റോസ്റ്റ്. വളരെ രുചികരവും അതേസമയം വേഗത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഒരു ചിക്കൻ വിഭവമാണിത്. സവാളയും നാളികേര കൊത്തുകളും ചേർത്ത് അതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് നന്നായി വരട്ടിയെടുക്കുന്ന ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റ് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ഓത്തൻറ്റിക് ടേസ്റ്റ് ലഭിക്കാൻ വെളിച്ചെണ്ണ തന്നെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് 4 അല്ലെങ്കിൽ 5 സവാള നീളത്തിലരിഞ്ഞതും 1/4 കപ്പ് നാളികേരത്തിൻ്റെ കഷ്ണങ്ങളും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സവാളയുടെ നിറം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അടുത്തതായി ഇതിലേക്ക് 4 5 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെയും പച്ചമണം മാറുന്നതുവരെ നന്നായി ഇളക്കി വേവിക്കുക. സവാളയൊന്ന് ഗോൾഡൻ നിറമാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് വീണ്ടും നന്നായി കൂട്ടി യോജിപ്പിച്ചു കൊടുക്കണം. ഇനി മസാലയിൽ നിന്നും എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും 1.25 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് വീണ്ടും മസാലയുടെ പച്ചമണം മാറുന്നതുവരെ 2-3 മിനിറ്റ് നല്ലപോലെ ഇളക്കി വേവിക്കുക. ഈ സമയത്ത് ഇതിലേക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഈ ഡിഷ് ഓരോ ചേരുവകൾ ചേർക്കുമ്പോഴും നന്നായി കൂട്ടി യോജിപ്പിച്ച് വരട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ വരട്ടിയെടുക്കുന്നതിലൂടെയാണ് ഈ ഡിഷിൻ്റെ ടേസ്റ്റ് കൂടുന്നത്.
ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒരു മൂടി വെച്ച് മൂടി ചെറു തീയിൽ ഏകദേശം 10 മിനിറ്റ് ചിക്കൻ വേവിച്ചെടുക്കണം. ഇനി മൂടി തുറന്ന് എല്ലാം വീണ്ടും നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ചിക്കനിൽ നിന്നും ഇറങ്ങിയ വെള്ളത്തിലാണ് ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്ത് വിളമ്പാവുന്നതാണ്. സൂപ്പർ ഈസി അല്ലേ ഇത് ഉണ്ടാക്കുവാൻ? ഇത്രയും എളുപ്പത്തിൽ അതും ഒത്തിരി രുചിയോടെ ചിക്കൻ ഇതിനു മുൻപ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഡിഷ് ഏതാണെന്ന് പിന്നെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലെ ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾക്കായി Mom's Curry Pot തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.